നീ പങ്കെടുക്കുന്ന ദിവ്യബലിയുടെ സമയത്ത് ഭയഭക്തി ബഹുമാനങ്ങളോടെ ആരാധിച്ചുകൊണ്ട് അനേകായിരം മാലാഖമാർ നിന്നെ നിന്റെ ചുറ്റും നിൽക്കുന്നുണ്ട് എന്ന് ഓർക്കുക.
നോമ്പിന്റെ നീലാകാശം.
നോമ്പിന്റെ നീലാകാശം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊന്ന് കണ്ണോടിക്കുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. അതിൻ്റെ മാഹാത്മ്യം എന്താണെന്ന് നാം ഇന്ന് ചിന്തിക്കുന്നത്. ഭക്തിപൂർവ്വം നീ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന ബലികൾ നിന്റെ മരണസമയത്ത് നിനക്ക് ഏറ്റവും വലിയ ആശ്വാസമായിരിക്കും. നീ പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ ബലിയും നിന്നോടുകൂടെ വിധിസ്ഥലത്തേക്ക് വന്ന് നിനക്ക് വേണ്ടി ക്ഷമാപണം നടത്തും. നീ പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയും നിന്റെ ഭക്തി തീക്ഷ്ണതകളനുസരിച്ച് നിന്റെ കാലത്തിനടുത്ത ശിക്ഷ കുറയ്ക്കും. നീ ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യത്വത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ് നീ കാണിക്കുന്നത്. നീ അർപ്പിക്കുന്ന ദിവ്യബലി വഴി നിന്റെ വീഴ്ചകൾക്കും കുറവുകൾക്കും അനാദരവുകൾക്കും കർത്താവ് തന്നെ നിനക്ക് വേണ്ടി പരിഹാരം ചെയ്യും. നീ സംബന്ധിക്കുന്ന വിശുദ്ധ കുർബാനയെ പ്രതി നീ ഉപേക്ഷിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും കർത്താവ് നിന്നോട് പൊറുക്കും. നീ അർപ്പിക്കുന്ന ദിവ്യബലി നിന്റെ മേൽ പിശാചിനുള്ള ശക്തി ദുർബലമാകും. നീ ഭക്തിപൂർവം സംബന്ധിക്കുന്ന ദിവ്യബലി ശുദ്ധീകരണാത്മാക്കളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കും. നീ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന നിനക്ക് ഭവിക്കാനിരിക്കുന്ന അനേകം ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നിന്നെ സംരക്ഷിക്കുകയും നിന്റെ ശുദ്ധീകരണ വാസസ്ഥലത്തിന്റെ ദൈർഘ്യം കുറയ്ക്കുകയും ചെയ്യും. നീ പങ്കെടുക്കുന്ന ദിവ്യബലിയുടെ സമയത്ത് ഭയഭക്തി ബഹുമാനങ്ങളോടെ ആരാധിച്ചുകൊണ്ട് അനേകായിരം മാലാഖമാർ നിന്നെ നിന്റെ ചുറ്റും നിൽക്കുന്നുണ്ട് എന്ന് ഓർക്കുക. നീ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന വഴി ഭൗതിക മേഖലകളിലും നീ അനുഗ്രഹിക്കപ്പെടും. നീ ഇപ്പോൾ പങ്കെടുക്കുന്ന ഒരു വിശുദ്ധ കുർബാന മരണശേഷം നിനക്ക് വേണ്ടി മറ്റാരെങ്കിലും അർപ്പിക്കുന്ന അനേകായിരം വിശുദ്ധ കുർബാനയേക്കാൾ നിനക്ക് ഉപകാരപ്രദമായി മാറുകയും ചെയ്യും.
ആരാധന ആരാധന തിരുവോസ്തിരൂപനേ ആരാധന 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 തിരുവോസ്തിരൂപനേ ആരാധന.